അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ ആത്മീയ നേതൃത്വം സയ്യിദുന വ മുർഷിദുന ഖുർറത്തു സാദാത്ത് സയ്യിദ് ഫളൽ കോയമ്മ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കഴിഞ്ഞ വർഷം പുതിയ വർഷത്തിൻ്റെ പുലരി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ വർഷം ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, സാധുക്കളായ ഞങ്ങളൊക്കെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദിനെ കർണാടകയിലുള്ള ആയിരത്തിൽ പരം സഖാഫികൾ ബി സി റോഡ് പരിസരത്തുള്ള സാഗർ ഓഡിറ്റോറിയത്തിൽ കാത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് മഹാനവറുകളുടെ വേർപാടിൻ്റെ വിഷയം അറിയുന്നത്. അതിലുള്ള ഒരു ശതമാനം ആൾക്ക് പോലും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഓരോരോ മെസ്സേജുകൾ, ഓരോരോ റിപ്പോർട്ടുകൾ, ഓരോരോ വാർത്തകൾ. അള്ളാഹുവിൻ്റെ ഖലാഇനെ നമ്മൾ അംഗീകരിക്കണമല്ലോ. ആ രൂപത്തിൽ അംഗീകരിച്ചു. അന്ന് സാഗർ ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റേജിൽ മഹാന്മാരായ വലിയ വലിയ സാദാത്തുക്കൾ, വലിയ വലിയ ആലിമീങ്ങൾ, വലിയ വലിയ മഹാന്മാർ, അവരുടെ മുഖങ്ങൾ നമ്മൾ കണ്ടതാണ്. എല്ലാം കണ്ണീരിൽ കുതിർന്ന മുഖങ്ങളായിരുന്നു. മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ വളരെ പ്രയാസപ്പെട്ട് സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഉസ്താദ് പറഞ്ഞു, എനിക്ക് വരാൻ കഴിയില്ല, വന്നാൽ തന്നെ കൂടുതൽ നിൽക്കാൻ കഴിയില്ല, താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമാണ് എന്ന്. മഹാനായ ഖുർറത്തു സാദാത്ത് അവിടുത്തെ വേർപാട് അങ്ങനെയാണ്. ആ നഷ്ടം തീർന്നിട്ടില്ല. അവിടുന്ന് പോയി അതിന് പകരക്കാർ ആരാണ് എന്ന് ചോദിച്ചാൽ ഖുർറത്തു സാദാത്ത് തങ്ങളുപ്പാപ്പയുടെ പകരക്കാർ ഒരാൾ മാത്രമാണ്. അത് ഖുർറത്തു സാദാത്ത് തങ്ങൾ മാത്രമാണ്. വേറെ ഒരു പകരക്കാരൻ ഇല്ല. അവരൊരു സ്റ്റേജിൽ വന്നാൽ, അവർ ഒരു സദസ്സിൽ വന്നാൽ, അവർ ഒരു നേതൃത്വം അലങ്കരിക്കുമ്പോൾ അവിടുന്ന് നീണ്ട ഗർജിക്കുന്ന പ്രഭാഷണങ്ങളില്ല, വലിയ വലിയ ചടപട ശബ്ദങ്ങളില്ല. ആകെ പറയുന്നത് മുഴുവനും അവിടുന്ന് ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുകളും ദുആകളും ആണ്. അത് സമ്മേളന വേദിയാണോ, ഒരു മീറ്റിംഗിന്റെ സദസ്സാണോ, ഒരു സ്ഥാപനത്തിന്റെ സംരംഭമാണോ, ഒരു സംഘടനയുടെ വേദിയാണോ, ഒരു ഉറൂസിന്റെ വേദിയാണോ, ഒരു വഅള് പരമ്പരയുടെ വേദിയാണോ, ഒന്നും നോക്കാറില്ല. സ്റ്റേജിൽ വന്നാൽ സ്വാഗതം എഴുതി ഒന്നുകൂടി സ്വാഗതം മെച്ചപ്പെടുത്തണമെന്ന് കാത്തു നിൽക്കുന്നവരെ നിരാശപ്പെടുത്തിയാണ് അവരുടെ നേതൃത്വം പലപ്പോഴും ഉണ്ടാകാറുള്ളത്. സ്വാഗതം അത് മതി, ഫഅലം അന്നഹു, അതാണ് എന്റെ സ്വാഗതം. എല്ലാ ആശംസകളും അത് മതി, അതാണ് ഖുർആൻ, അതാണ് എന്റെ ആശംസകൾ എന്ന് പറഞ്ഞ് നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഒരുപാട് കാലം നാം ആസ്വദിക്കാനും അനുഭവിക്കാനും ഉണ്ടാകുമെന്ന് ആശ വെച്ചു. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ പൊരുത്തം, അവിടുത്തെ കാവൽ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഈ നാട് ധന്യമാണ്, ദക്ഷിണ കന്നഡ ധന്യമാണ്, കർണാടക ധന്യമാണ്. മഹാന്മാരായ സ്വഹാബത്ത് വന്ന നാടാണ് കർണാടക, താബിഈങ്ങൾ വന്ന നാടാണ് കർണാടക. മഹാന്മാരായ സ്വാലിഹീങ്ങൾ ഒരുപാട് ആത്മീയമായി നേതൃത്വം നൽകുന്നവരാണ്. ആ പ്രകാശങ്ങളുടെ മുകളിൽ ഒരു പ്രകാശമായി നൂറുൻ അലാ നൂർ മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളുപ്പാപ്പ ഉണ്ടാകുമ്പോൾ നമുക്കതൊരു വലിയ ആശ്വാസമാണ്. അവിടുത്തെ മുദബ്ബിറാത്ത് നമ്മുടെ ജീവിതങ്ങളിലും സ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദാറുൽ അശ്അരിയ എന്ന സ്ഥാപനത്തിന്റെ എല്ലാ ആശംസകളും ഈ ഉറൂസ് മുബാറക്കിന് അർപ്പിച്ചുകൊണ്ട് ദുആ വസിയത്തോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരായിരം ആശംസകൾ. മഹബൂബ് സഖാഫി ഉസ്താദ് അവറുകളെ ആശംസ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.